ഹായ്. അപ്പം നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങിയതല്ലേ. അപ്പം ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് കുറേ അങ്ങ് നടക്കണമെന്ന് പറഞ്ഞു. നല്ല മഴയും, ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഇതൊന്നും പ്രതീക്ഷിച്ചല്ല വന്നത് വെള്ളച്ചാട്ടം കാണണമെന്നൊന്നും ഓർത്ത്. എന്നാൽ ഇവിടം വരെ വന്ന് ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പം ഇത്രയും നടന്നു പോകണമെന്നും അറിയത്തില്ലായിരുന്നു. എന്തായാലും വന്നതല്ലേ, ഒന്നാ ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പം വാട്ടോ, നമുക്ക് പോയി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്, നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല. അപ്പം വലിയൊരു ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന്. അപ്പം ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്.
ഇന്ന് പിടിച്ചോണ്ട് കൂണ് ഇടണ്ട കേട്ടോ. ഞാൻ ഇന്നാള് പിന്നെ കൂണിൻ്റെ ഒരു വലിയ വീഡിയോ ഇട്ടിട്ട് അത് അവരിതാക്കി കളഞ്ഞു.
ഏനെ എന്നത് കൂണിൻ്റെ തന്നെ ഇട്ടിട്ട്
നമുക്ക് അവിടെ അരിക്കൂണ് കിട്ടിയല്ലോ, കുറേ കൂണ്.
ആ
അതിൻ്റെ വീഡിയോ ഞാൻ കൂണ് കിട്ടുന്നതും ഒക്കെ എടുത്ത് തോരൻ വെക്കുന്നതും ഒരു ഇന്ന ഭാഗം നിറയെ കിട്ടിയല്ലോ.
ആ ആ
അതൊക്കെ പിന്നെ അവർ ഇതാക്കി കളഞ്ഞു യൂട്യൂബുകാർ.
എന്നാ കളഞ്ഞു, എന്നാക്കി കളഞ്ഞു.
എന്നാ ഇട്ടില്ല, നമ്മൾ പോസ്റ്റ് ചെയ്യുമല്ലോ.
ആ
അപ്പം എന്നാ ഭയങ്കര മഴ. ദേ കൊക്കൊക്കെ പഴുത്ത്, ഒരു കൊക്കൊക്കെ പറിച്ചത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഞാൻ ആവശ്യം അവർ പറിച്ചു തരുമോ?
അത് പഴുത്തല്ല അത്.
ഇത്
ഇനി അതിനകത്തോട്ട് കയറി പോണു. അത് പഴുത്തല്ല, അത് ആ പിഞ്ച് പഴുത്താ. വാ, ആ പിന്നെ എടുക്കാം, വാ ഇങ്ങോട്ട് വരുന്ന.
വേണ്ട,
മഴയൊക്കെ കൂടി ഗൈസ്.
അതെ മഴ കൂടി.
വേണ്ട, വെള്ളം കണ്ടോ? ഒഴുക്ക് ചെറിയ തോടി എന്ന് അവസാനിക്കുന്ന വലിയൊരു
അവസാനം ശശിയാ വരുന്നത്.
ആ സത്യം. എന്നാ കാണിക്കാം ഇത്? കൊക്കൊക്കെ പറിക്കുന്നത്. എടുക്ക എടുക്ക.
മോഷണമാണ് ഇവിടെ.
മോശമായി നിരക്കല്ലേ
അയ്യോ, ഇതിനും വേറെ സാധനം. ആ മല കയറാണ്.
എന്നെ പൊട്ടിച്ച്. നല്ലതാണോ? പഴുത്താണോ അത്? ഏ
കൊക്കൊക്കെ.
നമുക്ക് ഇതിലിറങ്ങുന്ന പോരല്ല.
ആണോ? ആണോ?
അറിയില്ല. അയ്യോ, ഇനി പുഴ താണ്ടി പോണോ? അയ്യോ, ഇത് വല്ലാത്തൊരു യാത്രയായി പോയി.
പിന്നെ
അമ്മ നൈറ്റ് കയറ്റി വെക്ക.
ഒരാവശ്യമില്ല.
അയ്യോ, ഇതിൽ അമ്മച്ചി പോവോ?
ആ
എനിക്ക് പേടിയാ.
നമുക്ക് കടക്കാം.
അവരാദ്യം കടക്കട്ടെ, എന്നിട്ട് പിടി.
അവരാദ്യമേ കടന്നിട്ട് പിന്നെ എങ്ങനെ നമ്മളെ കടത്തുന്നേ?
അവരെ തിരിച്ചു വരും. കൊച്ചിനെ പിടിച്ചേട്ടാ.
തിരിച്ചു വരുമ്പോ നമ്മൾ പെട്ടുപോവോ?
ആ
ഏ
ഏ
സജ്ജനെ കൊണ്ടുപോവോ?
അമ്മച്ചിയൊക്കെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ വലിയ സാധനങ്ങളാണ്.
അയ്യോ, നീ പേടിയാടേ.
എന്റെ വാവച്ചനുണ്ടോ എനിക്ക് ധൈര്യം. എന്നാ പിടിച്ചു.
ഞാൻ പിടിച്ചോളാം.
ഞാൻ രണ്ട് ചാട്ടത്തിനപ്പുറം നടക്കണം.
ഇവർക്കൊരു കയറ് കെട്ടി വെച്ചൂടെ ഇവിടെ?
അതെ, ഇവിടെ ഒരു വെള്ളത്തിന് ചൂട്, മറ്റത്തിപ്പാറ ഏത് വെള്ളത്തിന്?
ഒരു സൈഡ്
ഈ നേരെ പോകുന്ന വെള്ളത്തിനല്ലേ?
അവിടുന്ന് വരുന്നത്.
അവിടുന്ന് വരുന്ന വെള്ളത്തിന് തണുപ്പ് വന്നാ പറഞ്ഞു.
കൊച്ചിനെ അങ്ങ് വിട്ടേച്ച് നോക്കി.
മറ്റത്തിപ്പാറ.
ഒരു ചെറിയ ചവിട്ടി ഉറച്ചങ്ങ് പോയാ മതി.
ആ നൈറ്റ് അങ്ങ് കയറ്റി വെച്ചോ. ആ നൈറ്റേ പിടിക്കേ.
രണ്ടുപേരെ കൂടെ പിടിക്കാതെ ഒരാളെ പിടിക്കാം. ഒരാൾ കടന്നിട്ട് അടുത്ത ആൾ കിടക്കാം. അങ്ങനെ ഒരാൾ കടന്നിട്ട് അടുത്ത ആൾ കിടക്കാം. നിന്റെ കൈ ഇങ്ങടാ. ഒരാൾ കിടക്കട്ടോ. ചവിട്ടി ഉറപ്പിച്ച് ഉറപ്പിച്ച് ചവിട്ടി വാ. ഉറപ്പിച്ച് ചവിട്ടി പോ, ഉറപ്പിച്ച് ചവിട്ടി. നമ്മുടെ 30 ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി വെറുതെ കിടക്കണ്ട. അതേ പിടിച്ചോ പാത്തി ധൈര്യമായിട്ടോ.
നീ വീഡിയോ എടുത്തില്ലേ?
ഓയ് ചേച്ചി, അതിലെ കേറി വാ, കേറി വാ. ഇങ്ങോട്ട് മേലോട്ട് താഴോട്ട് പോകും. താഴോട്ട് പോയ കേറി കേറി വാ. താഴോട്ട് പോകുമ്പോൾ തട്ടല് കൂടും. കേറി കേറി വാ. ഒന്നുമില്ല, പേടിക്കണ്ട. പെണ്ണുങ്ങളൊക്കെ എടുത്ത് കിടക്കണം. ആ മകളെ എടുത്ത് കിടത്തിക്കേ. ആ കൊച്ചായിട്ട് തോളെ കയറിക്കോ. പാത്തി അങ്ങ് കേറി പിടിക്കുക തന്നെ.
ഫോൺ ഫോൺ നിന്നെ അറിയില്ല.
മൊബൈൽ ഇട്ടേക്കാ.
യാതൊരു കുഴപ്പമില്ലായിരുന്നു.
ഇല്ല, ശരിയല്ല.
വെടി വെച്ചാ കൊടയൊന്നറി കൊട വേണ്ട, അതെല്ലാം എടുത്തു.
ചെരുപ്പ് വെള്ളത്തിൽ പോയാൽ പറ്റിയടാ, ചെരുപ്പ് കളയരുത്.
ചെരുപ്പ് അങ്ങ് ഇട്ട് കൊടുത്തേ. ചെരുപ്പിക്കണം. ഞാൻ കൊടുത്തേ. രണ്ടെടുപ്പ് കൊടുത്തു.
ആ, എന്നാ അതും ഇങ്ങോട്ട് എറിഞ്ഞോ. പടം പിടുത്തം പിന്നെ പിടിച്ചങ്ങ് പോരട്ടെ. പാത്തി കൈ കടാ, പാത്തി കൈ കടാ. ഞാൻ പാത്തി
പയ്യാണ് പോരെ.
എന്നാ കണ്ടിട്ട് കൊക്കിലോ കിടക്കണ്ട. അതേ തടഞ്ഞ് കേറത്തില്ലാതെ.
അയ്യോ അടിപൊളി കേട്ടോ. ഒരു ഭയങ്കര ഒരു അനുഭവമായി പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളമെന്ന് പറഞ്ഞാൽ പേടിയാ. എന്നാലും എൻ്റെ ഒരു അനുഭവമായി പോയി, വല്ലാത്തൊരു അനുഭവം.
നമ്മൾ തിരിച്ചു പോകുമ്പോ എടുക്കാം, തിരിച്ചു പോകുമ്പോ എടുക്കാം.
എൻ്റെ കെട്ടിയ മുള്ളാൻ പറ്റുന്ന
കല്ലെ ചവിട്ടി ഉറപ്പിച്ചു വാ.
കണ്ടോ കണ്ടോ കണ്ടോ, സജീവണ്ണന് വെള്ളമെന്ന് പറഞ്ഞാൽ പേടിയുള്ള ആളാ. കണ്ടോ വരുന്നുണ്ടോ? അയ്യോ, സജീവണ്ണ സാഹസികമായിട്ട് കൊണ്ടുവരുന്ന സജീവണ്ണന് വെള്ളമെന്ന് പറഞ്ഞാൽ പേടിയാ.
സാഹസിക പരിപാടിയാണ് എന്റെ ദൈവമേ. പേടിയല്ല, നമ്മളത്.
അയ്യോ ഒരു വീഴുന്നല്ലേ പൊന്നു കേട്ടോ, ഒരു വീഴുന്നല്ലേ കേട്ടോ, തൊട്ടി കളയണേ.
അവർക്ക് ഭക്ഷണം ഇല്ലായിരുന്നോ?
ഒരു കുഴി ഒന്നും പോയത് കൊണ്ട് കുഴപ്പമില്ല, അപ്പിയുടെ കൂടെ പൊക്കോളൂ.
പനിയും പിടിച്ച്
ആരുമില്ല, അപ്പിയുടെ കൂടെ പൊക്കോളൂ. ഞാൻ എത്രണ്ണം പിടിക്കുന്നറിയാം, നല്ല പൈസ. അതെ.
രാവിലെ അമ്മയ്ക്ക് അപ്പിടാൻ പോയി ഒരു കൊക്കോപ്പ മരം പോക്കറ്റില്.
ഇവിടം വരെ വണ്ടി വരുന്നതാ.
അയ്യോ,
നമ്മൾ അതിലേ പോകുന്നായിരുന്നു. അതവിടെ വഴി ബ്ലോക്കായി കിടക്കുന്നോണ്ടാ. ഇതല്ലേ ഈ കരോട്ടെ റബ്ബർ തോട്ടമില്ലേ, അവിടെ വരെ വണ്ടി വരുന്നതാണ്.
ആ
നമുക്ക് ഇത്ര അവിടെ ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. അവിടെ വഴി ബ്ലോക്കായി പോയത് അതാ ഇത്രയും കറങ്ങേണ്ടി വന്നത്.
അതെ,
അയ്യോ, പെണ്ണിനെയൊക്കെ കൊണ്ടുവരാൻ ഭാഗ്യം.
ഞാൻ വെള്ളം കണ്ട് ചാടിയോ കുടിയനെ.
ഇതേതോട്ട് വെള്ളച്ചാട്ടം
എനിക്ക് മതി, വേണ്ട വേണ്ട.
മതി.
കാണിക്കും മതി.
ഇതുപോലത്തെ ഇപ്പൊ വെള്ളച്ചാട്ടത്തിലൊന്നും പോയി നിന്നാക്കരുതെന്ന് എല്ലാരും പറയുന്ന കേട്ടോ. എപ്പോഴാ ഉരുള് പൊട്ടി സാധനം വരുന്നെന്ന് പറയാൻ പറ്റില്ല.
തരുന്നാക്കൊണ്ട് വഴക്കാരിക്കാവും.
ഈ വെള്ളത്തിൽ കൂടെ
മൈനസ് പറയാ, അവിടെ നിന്ന് പോയി നിൽക്കരുത്, വല്ല ഉരുള് പൊട്ടി പോയാലോന്ന്. അങ്ങനെ മൈനസ് പറയാമോ?
ഇവിടെ ഇറങ്ങണോ അപ്പൊ?
ഓടിക്കോടിയൊന്ന് ഓടാൻ പറ്റും.
ഓ, ഇവിടെ ഇറങ്ങി.
ഇറങ്ങാൻ നിൽക്കത്തില്ലേ?
ആ ഓ, നീ പിടിച്ചേ, അവിടെ പിടിച്ചേ.
ശക്തി കൂടി കൂടി വരുന്നുണ്ടല്ലേ മാവേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടോ അവിടെ വരുന്നത്? ഇങ്ങോട്ട് ശക്തി കൂടി കൂടി വരണ പോലെ. പൊന്നച്ചേ, വെള്ളത്തിന് ശക്തി കൂടുന്നുണ്ടോ ചേട്ടാ? ആഹാ, ഈ അടിപൊളി. എന്താ മാവേ, ഇത് പിടിച്ചു തരാം,
എനിക്ക് പിടിക്കാൻ വേണ്ട, പനി പിടിക്കും.
ഇത് പിടിച്ചേ. അയ്യോ എനിക്ക് വയ്യ, എന്ത് രസമാണോ മതി. എന്താ എന്റെ വാവച്ചിനൊക്കെ പനിയാണ്. സുമ ഇത്ര അടുത്ത് കിടന്നിട്ട് ഇപ്പഴാ വെള്ളച്ചാട്ടം കാണുന്നത് പറഞ്ഞത്. ഓ അടിപൊളി. കുഞ്ഞായി കാണുന്നില്ലടാ. എല്ലാരും വെള്ളച്ചാട്ടം കണ്ടോണ്ടിരിക്കാണ്. ആഹാ,
പറഞ്ഞ അതിരപ്പള്ളി പോലെ തന്നെ.
അതെ, ആതിരപ്പള്ളിയിലൊക്കെ എന്തിനാ പോകുന്നത് അല്ലേ? ഇവിടെ വന്നാ മതി കണ്ടോ.
അതിരപ്പള്ളി പോകാൻ
ഇങ്ങോട്ട് ശക്തി കൂടി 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 വരുവായിരുന്നേ.
പക്ഷെ അതിരപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കിലോമീറ്ററോളം ഇങ്ങനെ ഇങ്ങനെ ഇതിനേക്കാളും കരുത്തിലാക്കി വരുന്നത്.
അവിടെ തലയും കൂടെ തോർത്തി കൊടുത്തേ. അവിടെ തലയിൽ
അവിടെ നല്ലൊരു ഷാളുണ്ടായിരുന്നു. കോട്ടൺ,
അതേലാണ് എനിക്കൊന്ന്
നല്ലൊരു കോട്ടന്റെ ഷാൾ എടുത്തപ്പോ എടുക്കാനുള്ളതിനാ.
ഇരിക്കത്തൊന്നുമില്ല.
ഈ കളയല്ലേ? അതെന്നെ പണിയാ. എന്നെ വർത്താനൊക്കെ പറയണേ. എവിടെയൊക്കെ വന്ന് നിന്നിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞാ കൊള്ളുവോ?
എവിടെ പോവാ? എവിടെ പോവാ?
അല്ല ബാബാജി, അവിടുന്ന് ഒരു ഉരുള പൊട്ടി വന്നാലോ നമ്മളെല്ലാം പോയെന്നല്ല.
വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങരുത് പറഞ്ഞിട്ടുണ്ട്.
ഈ വെള്ളച്ചാട്ടത്തിന്റെ വിഷയം നമുക്കറിയാവുന്നതല്ലേ.
സാരമില്ല, നമ്മളെ ദൂരെ ഉണ്ടല്ലോ കൊണ്ടുപോയാലും സാരമില്ല, ഒരുമിച്ചല്ലേ പോന്നെ അല്ലേ?
അവിടെ കുഴപ്പമില്ല.
അല്ല, എനിക്ക് രണ്ട് പിള്ളേർ വീട്ടിലുണ്ട്.
ഇവിടെ കണ്ടില്ലേ, പൂനെന്നാണ്ട് വന്ന ഒരു
അല്ലേ പോയാലും ഒരുമിച്ചല്ലേ, എല്ലാരും ഉണ്ടല്ലോ അല്ലേ?
മൂന്ന് പിള്ളേർ വീട്ടിലുണ്ട്, മൂന്ന് പിള്ളേര്.
ഒരു 16 പേര്, ഇവിടെ ഒരു 9 പേരെ പൂനെന്ന് വന്നിട്ട് ഇങ്ങനെ നടത്തി നമുക്ക് വേണ്ട,
അവര് ജീവിച്ചോളൂ.
ആ
അങ്ങനെ പോകാനില്ല.
ഓ അടിപൊളി, എനിക്ക് വയ്യ കേട്ടോ. അടിപൊളി വൈബ്, പറയാതിരിക്കാൻ പറ്റിയല്ല.
അതിലെ തോട് കിടന്ന് നമുക്ക് അവിടെ വരാം. പക്ഷെ നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ കാണത്തില്ലാത്തോണ്ടാണ് ഞാൻ ഇതിലേ കൊണ്ടുപോയത്.
ആടി സൂപ്പർ.
അവിടെ വന്നാൽ ഒന്നും കാണത്തില്ല, പള്ളയായി പോയി.
ദൂരെ എങ്ങ പോകണ്ട. ഇവിടെ എന്റെ കുഞ്ഞെ വിറയ്ക്കുന്നുണ്ട് കേട്ടോ.
അവിടെ കെട്ടിക്കിടക്കാൻ മുള്ള
എന്റെ പാവത്തിനെ വിറയ്ക്കണോ, മുള്ളാൻ പോയിരിക്കും.
ആങ്ങളെ അടുത്ത ആഴ്ച ഒരു ദിവസം വരാം ചേട്ടാ. നിങ്ങളെ വിളിച്ചിട്ടേ
ആ നേരെ
ഞാൻ കൊണ്ടുവന്നു ഞാനാ മേളിൽ ഇറങ്ങുന്നത്.
നമുക്ക് നടക്കുന്ന വഴിയറിയാം. ഇതിലേ കയറി ചെന്നാൽ മുകളിലേക്ക് ചെല്ലാം. കുത്തിയാങ്ങ പോയേക്കാം.
ഇതിൻ്റെ മേളിലായിട്ട് രണ്ട് വെള്ളച്ചാട്ടം കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഒരു കൽപ്പാലമൊക്കെ ഉണ്ട്, അതിലേ അപ്പുറം കിടക്കാമെന്നാണ് പറഞ്ഞത്. ഇവിടം വരെ വന്നിട്ട് അത് പോയി കണ്ടില്ലെങ്കിൽ മോശമല്ലേ. കുറേ മാടൊക്കെ വലിഞ്ഞ് കയറണമെന്ന് പറഞ്ഞു. എന്നാലും വേണ്ടില്ല, അതൊന്ന് പോയി കാണണം. അപ്പം അത് അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.